മൂപ്പരെ നേരെ തിരിച്ചു വെക്കുന്നു. അപ്പൊ പുറത്താക്കണതിന് മുമ്പില്ലാന്ന് ഉറപ്പായില്ലേ? അപ്പൊ പിന്നെന്തിനെ പുറത്താക്കിയത്? എന്തിനെ പുറത്താക്കിയത്? നിങ്ങൾ പറ ജനങ്ങളോട്. കുറ്റപത്രം വായിച്ചാ പോരാ, കുറ്റം എന്താണെന്ന് പറയാ, സ്പെസിഫൈ ചെയ്ത് പറ, ഇന്നത് എന്ന് പറ. ആദർശത്തിനെതിരിൽ പ്രസംഗിച്ചു, പ്രഖ്യാപിത ആദർശത്തിന്. ഏതാണ് പ്രഖ്യാപിത ആദർശം? എന്താണ് ആദർശത്തിനെതിരിൽ പ്രസംഗിച്ചത്? കൃത്യമായി പറ ജനങ്ങളോട്. മുജാഹിദ് പ്രസ്ഥാനത്തിന് വളച്ചുകെട്ടില്ലാത്ത ആദർശമാണ്, വളച്ചുകെട്ടില്ലാത്ത വക്രതയില്ലാത്ത ആർക്കും പറഞ്ഞാൽ മനസ്സിലാകുന്ന ആദർശമാണ്. വേണ്ട, ഈ പുസ്തകം കണ്ടോ? രണ്ടായിരത്തി പതിനൊന്നിൽ കെ എൻ എം ഇലക്ഷന് വേണ്ടി ധൃതി പിടിച്ച് ഇറക്കിയതാണ്. ഈ എനിക്കൊല്ല കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്, ഹനീഫ് കായക്കൊടിയുടെയും അനസ് മൗലവിയുടെയും നേതൃത്വത്തിൽ എഴുതിയ ബുക്ക്. മഹാപണ്ഡിതന്മാരായി കേരള ജമിയത്തുള്ള ആളുകളല്ലേ, വേറെ ആരുമില്ലല്ലോ ബുക്ക് എഴുതാൻ. ഏയ്, അവര് ദഅ്വാ സമിതിയിലെ മെമ്പർമാര് മാത്ര. എത്ര വലിയ വലിയ പണ്ഡിതന്മാര് നമ്മളുണ്ട്. ഞങ്ങളൊക്കെ അത് ഏൽപ്പിക്കേണ്ടത്? ഞങ്ങളൊക്കെ ജൂനിയേഴ്സാ, സീനിയർമാർ എഴുതട്ടെ ബുക്കുകള്, അപ്പോഴല്ലേ പ്രശ്നം ഉണ്ടാകാതിരിക്കുള്ളൂ. ഇനി സുഹൃത്തുക്കളെ, ഈ പുസ്തകത്തിന്റെ പത്തൊമ്പതാമത്തെ പേജിൽ പറയുന്നത് എന്താ? വിശുദ്ധ ഖുർആൻ തിരുസുന്നത്തും മുമ്പിൽ വെച്ച് പൂർവികര മാർഗത്തിലേക്ക് മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളെ ക്ഷണിച്ചപ്പോൾ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ വാലും തലയും മുറിച്ച് വികൃതമാക്കി ജനസമക്ഷം അവതരിപ്പിച്ചും പിടിച്ചു നിൽക്കാൻ പൗരോഹിത്യം ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ പ്രകാശം ഊതിക്കെടുത്താനുള്ള വിഫലശ്രമം മാത്രമായി അവ കലാശിച്ചു. ഇത്തരം ശ്രമങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് മുജാഹിദുകൾ ജിന്നുകളോട് സഹായം തേടാമെന്ന് വാദിക്കുന്നവരാണെന്ന ആരോപണം. കണ്ടോ, മുജാഹിദുകൾ ജിന്നുകളോട് സഹായം തേടാമെന്ന് വാദിക്കുന്നവരാണെന്ന് അത് ആരോപണം മാത്രമാണെന്ന് അബ്ദുറഹ്മാൻ സലഫിയും അനസ് മുസ്ലിയാരും ഹനീഫ് കായക്കൊടി എഴുതിയ ബുക്കിൽ പറയുന്നു. കെ ജെയുവിന്റെ പേരുപയോഗിച്ചിറക്കിയ ബുക്കിൽ പറയുന്നു. വേണ്ട, രണ്ടായിരത്തി പതിനൊന്നിൽ പയ്യന്നൂരിൽ വെച്ച് കിട്ടിയോ ക്ലിപ്പ് കിട്ടിയോ? രണ്ടായിരത്തി പതിനൊന്ന് പയ്യന്നൂരിൽ വെച്ച് നടന്ന മുഖാമുഖത്തിൽ അബ്ദുറഹ്മാൻ സലഫി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇനി സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ ആദർശ മാറ്റം ഉണ്ടാക്കിയവര് ശിർക്കായ ശിർക്കല്ല ശിർക്കല്ല എന്ന് പറഞ്ഞത് ശിർക്കാണ് ശിർക്കാണെന്ന് പറഞ്ഞു. സ്വാഭാവികമായും രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മുജാഹിദ് പ്രസ്ഥാനം മൊത്തം ശിർക്കിലായിരുന്നു. അതാണ് പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പുള്ള വാദത്തിൽ ഉറച്ചു നിന്നാൽ അത് ശിർക്കൻ വാദമാണ്, ശിർക്ക് പ്രചാരണമാണ്. അപ്പൊ ഞാനൊക്കെ ശിർക്ക്, അപ്പൊ ഞാനിപ്പോ ശിർക്കിലാണെന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ അറിയോ? ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മുജാഹിദ് പ്രസ്ഥാനത്തിന് നിലപാടില്ല. അപ്പൊ മുജാഹിദ് പ്രസ്ഥാനം രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ശിർക്കിലായിരുന്നു. നഊദു ബില്ലാഹ്. അതിന് രക്ഷപ്പെടാനുള്ളൊരു വഴി കണ്ടുപിടിച്ചെന്താ അറിയോ? എടവണ്ണ വെച്ച് നമുക്ക് തൗബ ചെയ്തളയാ. ആ നാടകം കണ്ടോളി, തൗബ നാടകം. ഒരു കുട്ടിയെ കൊണ്ടൊരു ചോദ്യം ചോദിപ്പിച്ചിട്ട് അനസ് മൗലവി പറയാം, തൗബ ഒന്ന്, മറ്റേ വിട്ടേക്ക്, പയ്യന്നൂര് വേണ്ട.
നേരത്തെ ഹനീഫ് മൗലവി പറഞ്ഞത് ആ എം ടി വിഷം പുറത്തിറക്കിയ സി ഡി ആ വിഷയങ്ങൾ തിരുത്തിയതാണ്.
ഇരിക്കവിടെ.
അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, അനസ് മൗലവി ശില്പശാല, കണ്ണൂർ ശില്പശാല എന്ന് ടൈറ്റിലുള്ള ഒരു പരിപാടിയിൽ വെച്ച് പറയുകയുണ്ടായി. ആ ലേഖനം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ജബ്ബാർ മൗലവിയുടെ അടുക്കൽ പോവുകയും രാവിലെ മുതൽ രാത്രി വരെ അവിടെ നിൽക്കുകയും അത് തിരുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോ എം ടി വിഷൻ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ക്ലിപ്പിലുള്ളത് ഈ ലേഖനം അനസ് മൗലവി വായിക്കുകയും ഇതിലെവിടെ ഷിർക്ക് എന്ന് ചോദിക്കുകയും അതുപോലെ തന്നെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമുള്ളത് എവിടെ എന്നൊക്കെ ചോദിക്കുന്നതായി ഞാൻ ക്ലിപ്പിലൂടെ കണ്ടിട്ടുണ്ട്. അപ്പോ എം ടി വിഷൻ അത് പൊള്ളത്തരാണെങ്കിൽ അത് പറയാ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് നിജസ്ഥിതി എന്ന് മനസ്സിലാക്കിയാൽ കൊള്ളുന്നുണ്ട്.
എം ഡി വിഷൻ പൊള്ളത്തനാണ് എന്ന് പറയേണ്ടതില്ല. നേരത്തെ പറഞ്ഞ പോലെ എം ഡി വിഷമാണ് എന്ന് പറയാം. ആ എം ഡി എന്താണ്? മാക്സിമം തെറ്റിദ്ധരിപ്പിക്കുക എന്നോ മുജാഹിദുകളുടെ തൗഹീദിൽ വിഷമിടുക എന്നോ ഒക്കെ വ്യാഖ്യാനിക്കാവുന്നതാണ്. അപ്പോ ഞാൻ ഇന്നലെ ഈ ചോദ്യം വന്നപ്പോ പറഞ്ഞൊരു മറുപടി ഉണ്ട്. ഒരുപാട് മറുപടി ഉണ്ട്, എനിക്ക് ഒരുപാട് മറുപടി പറയാനുണ്ട്. അല്ല, ഒരു മറുപടി എന്നത് ഫസ്റ്റ് പറയാം. ആദ്യം നമുക്കൊന്ന് സങ്കല്പിക്കാം. എന്താ സങ്കല്പിക്കേണ്ടത്? എന്താ സങ്കല്പിക്കേണ്ടത്? ജബ്ബാർ മൗലവി പറഞ്ഞതുപോലെ ജിന്നിനോട് സഹായം തേടൽ ശിർക്കല്ല എന്ന് വാദമുള്ള ആളായിരുന്നു ഞാൻ. അങ്ങനെ സങ്കല്പിച്ചു, അതാണല്ലോ സമ്മതിക്കേണ്ടത്.
ജിന്നുകളോട് സഹായം തേടൽ ശിർക്കല്ല എന്ന ജബ്ബാർ മൗലവിയുടെ വാദം. ജബ്ബാർ മൗലവിക്ക് അങ്ങനെ വാദം തന്നെയല്ല. തൗബ തുടങ്ങുക നുണയും പറഞ്ഞിട്ട്. ആ
അങ്ങനെ സങ്കല്പിക്കാം. അങ്ങനെ സങ്കല്പിച്ചാല് ഞാൻ പറയുന്നു, അങ്ങനെ എനിക്ക് വാദമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഹനീഫ് കായക്കൊടിക്ക് അങ്ങനെ വാദമുണ്ടായിരുന്നു എങ്കിൽ ഞങ്ങളോട് കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സംഘടന കേരള ജംഇയ്യത്തുൽ ഉലമ ആ വിഷയത്തെ സംബന്ധിച്ച് പഠിച്ച് മനസ്സിലാക്കി ഞങ്ങൾക്ക് വിശുദ്ധ ഖുർആനിന്റെ ആയത്തോതി തന്ന് ഹദീസ് ഓതി തന്ന് ബോധ്യപ്പെടുത്തിയിരിക്കുന്നു അത് ശിർക്കാണ് എന്ന്. ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടു. ഞങ്ങളത് ഉറക്കെ പറയുന്നു, ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞതാണ് ശരി, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് തെറ്റാണ്. ഞങ്ങളെങ്ങനെ വാദിച്ചിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, അത് ഖുർആനിനെതിരാണ്, ഹദീസിനെതിരാണ്, തൗഹീദിനെതിരാണ് എങ്കിൽ ഇത് ഞങ്ങൾ തുറന്നു പറയുന്നു.
അപ്പോ ജംഇയ്യത്തുലും അവർക്ക് പുതിയ ആയത്ത് പഠിപ്പിച്ചു കൊടുത്തു. ഏതാണ് ആയത്ത്? ഒരുപക്ഷെ ഇവിടെ വരികയായിരിക്കും വിശദീകരണത്തിന്, മുഖാമുഖ നാടകത്തിന് വരുന്ന ഹംസബാഖവി പറഞ്ഞാണല്ലോ. വരുമ്പോ നിങ്ങൾ ചോദിക്കണേ ഏതാണ് ആയത്ത്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജംഇയ്യത്തുൽ നിങ്ങൾക്ക് ആയത്തോതി തന്നു, ഹദീസ് ഓതി തന്നു. ഏതായത്തെന്നറിയോ? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. പുതിയ ആയത്താണ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ പഠിച്ച ഹദീസ് ഏതാണെന്നറിയോ? വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹിനോട് സഹായം തേടണം. അപ്പൊ ഈ ആയത്ത് ഹദീസ് ഒന്നും മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ജംഇയ്യത്തുൽ ഉലമ കണ്ടിട്ടില്ലേ? അപ്പൊ ജംഇയ്യത്തുൽ ഉലമ പൊക്കുകയാണ്, കേരളത്തിലെ ഒന്നാമത്തെ പണ്ഡിത സംഘടന ഞങ്ങൾക്ക് ആയത്ത് പഠിപ്പിച്ചു തന്നു. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഈ ആയത്ത് ജംഇയ്യത്തുൽ ഉലമക്ക് തിരിഞ്ഞിട്ടില്ല. ആ ജംഇയ്യത്തുൽ ഉലമ പൊക്കപ്പോ വൈദസ്താനത്തെ ഫസ്തഇൻ ബില്ലാ എന്ന ഹദീസ് ജംഇയ്യത്തുൽ ഉലമക്ക് തിരിഞ്ഞിട്ടില്ല. അതിന്റെ പരിധിയിൽ യാ ഇബാദല്ലാഹ് പെടുമെന്ന് തിരിഞ്ഞിട്ടില്ല. ഇതുകൊണ്ടാ പറഞ്ഞത് സൗദിയിലേക്കൊന്ന് പോണം ഞമ്മള്. മനസ്സിലായില്ലേ? യാ ഇയ്യാക നഅബുദുവിന്റെ അർത്ഥം വരെ ഇപ്പൊ തിരിഞ്ഞു എന്നാ പറയണത്. ഇനി മൂപ്പര് കരയാണ്. ഞമ്മക്കങ്ങനെ എനിക്കും ഹനീഫക്കും അങ്ങനെ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളെ തെറ്റാ. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശല്ലേ? നിങ്ങൾ രണ്ടാള് തൗബ ചെയ്താ തീരുന്നതാണോ ഇത്? എന്നിട്ട് മൂപ്പര് എല്ലാവരുടെയും പാപഭാരം ഏറ്റെടുത്ത് ജാമിയയിൽ വെച്ച് കരയാണ്. കണ്ടോളി.
ഞാൻ പറയുന്നു പറയുന്നു ഞങ്ങൾ ജബ്ബാർ മൗലവിയുടെ വാദം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ജിന്നിനോട് തേടൽ ശിർക്കല്ല എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ, എഴുതിയിട്ടുണ്ടെങ്കിൽ, രഹസ്യമായോ പരസ്യമായോ വാദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ, റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ തൗബ ചെയ്യുന്നു. അതൂബു ഇലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. ഞങ്ങൾ തൗബ ചെയ്യുന്നു പരസ്യമായും രഹസ്യമായും. വാസ്ലഹു, രണ്ടാമതല്ല ഞങ്ങളോട് പറഞ്ഞു നന്നാക്കാൻ. ഞങ്ങൾ നന്നാക്കുന്നു ഞങ്ങളുടെ നിലപാട്. ഞങ്ങളുടെ നിലപാട്, ആ നന്നാക്കിയ നിലപാടെന്താ? നന്നാക്കിയ നിലപാടെന്താ? ഞങ്ങൾക്ക് ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിച്ചു തന്ന നിലപാട് അതെന്താ? ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഭൗതികമായാലും അഭൗതികമായാലും, ആ ഭൗതികമായ വിഷയമാണെങ്കിലും അഭൗതികമായ വിഷയമാണെങ്കിലും ജിന്നോട് തേടുന്നത് ശിർക്കാണ് എന്ന ആ നിലപാട് ഞങ്ങൾ വ്യക്തമായി നന്നാക്കി വാസ്ലഹു പ്രഖ്യാപിക്കുകയാണ്. മൂന്നാമതായി ചെയ്യേണ്ടത് എന്താ? വബയ്യനൂ വബയ്യനൂ വബയ്യനൂ, നിങ്ങൾ മറ്റുള്ളവർക്ക് വ്യക്തമാക്കി കൊടുക്കൂ, വ്യക്തമായി പറയൂ, നിങ്ങളുടെ ആദർശം വ്യക്തമായി പറയൂ. ഞങ്ങൾ പറയുന്നു, ആരുടെ മുന്നിലും ഞങ്ങൾ ഈ ആദർശം പറയാൻ ഒരുക്കമാണ്, ആരുടെ മുന്നിലും ഇത് പറയാൻ വ്യക്തമാ വ്യക്തമാക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. വബയ്യനൂ, വ്യക്തമാക്കുക. ഫഉലായിക അതൂബു അലൈഹിം, അക്കൂട്ടർക്ക് തൗബയുണ്ടെന്ന് അല്ലാഹ് പറയുകയാണ്. അക്കൂട്ടർക്ക് തൗബയുണ്ട്. വഅന തവ്വാബുർ റഹീം, അല്ലാഹ് പറയാണ് ഞാൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ്. ഞങ്ങൾ പ്രതികളായിക്കോളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ ഞങ്ങൾ കാരണം എന്റെ ഒരു വാക്കുകൊണ്ട്, ഹനീഫ് കായിക്കൂടെ ഒരു വാക്കുകൊണ്ട്, അബ്ദുറഹ്മാൻ സലഫിയുടെ ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യൻ വഴികേടിലാകരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാലോകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. പക്ഷേ ഞങ്ങളൊരു കാര്യം പറയാം, തുറന്നു പറയാം, മനസ്സറിഞ്ഞുകൊണ്ട് പറയാം, ആ വിശ്വാസം ഞങ്ങളുടെ മനസ്സിലില്ല, ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല.
ആ വിശ്വാസം ഞങ്ങൾ പോറിയിട്ടില്ല. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും അള്ളാഹു ഞങ്ങളുടെ ഹൃദയം അറിയുന്നവനാണ്. ഞങ്ങൾ ചെയ്തൊരു തെറ്റുണ്ട്, ഞങ്ങൾ ചെയ്ത ഒരു തെറ്റുണ്ട്, ലോകത്തോട് പറയാവുന്ന ഒരു തെറ്റ് എന്താന്ന് ചോദിച്ചാൽ, ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചപ്പോ എനിക്ക് പറയാൻ നാവിലൊന്നും ഞാൻ പറഞ്ഞു, പക്ഷെ ഇന്ന് ഞാൻ പറയാ, നാറിയവനെ പേറിയോ എന്നൊരു സംശയം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്. അതിപ്പോ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രയാസമൊക്കെ ഉണ്ടാവും.
നല്ല തൗബയാണ്. തുടക്കം ഒരു നുണയും അവസാനം ഒരു തെറിയും. നാറിയവനെ പേറിയോ. അതാരാണ് ഈ നാറിയവെന്നിപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ചില ആൾ പറഞ്ഞ അബ്ദുറഹ്മാൻ സലഫിയാണെന്ന്, ചില ആൾ പറഞ്ഞ അബ്ദുൽ ജബ്ബാർ മൗലവിയാണെന്ന്. ഏതായാലും ഇരിക്കട്ടെ, നാറിയവനെ പേറിയോ എന്നൊരു സംശയമുണ്ട്. ഇതാണ് തൗബ. വാസ്ലഹു, ഞങ്ങൾ നിലപാട് നന്നാക്കി. നിലപാട് നന്നാക്കി തെറി വിളിക്കൽ നിർത്തണം ആദ്യം. ഞങ്ങൾക്കും ജബ്ബാർ മൗലവിക്കും അള്ളാഹു പുറത്തു തരട്ടെ എന്നല്ലേ പറയേണ്ടത്, അല്ലേ? അബ്ദുൽ ജബ്ബാർ മൗലവിയായി എഴുതിയതിൽ ശിർക്കില്ല എന്ന് മനസ്സിലാക്കി ഞങ്ങൾ കുറെ കാലത്തിൽ ശിർക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ശിർക്കുണ്ടെന്ന് ബോധ്യപ്പെട്ടു, ഞങ്ങളത് പറയുന്നു. നാഥാ, ഞങ്ങൾക്കും ജബ്ബാർ മൗലവിക്കും പുറത്തു തരണേ എന്ന് പറയണതിന് പകരം നാറിയനു പേറി പയ്യനു പയ്യനു വ്യക്തമാക്കി കൊടുക്കുക, വ്യക്തമാക്കി കൊടുക്കുക. എന്ത് വ്യക്തമായി? നാട്ടിൽ വ്യക്തമാക്കി കൊടുത്തോ? നിങ്ങളത് ശിർക്കാണെന്ന് വ്യക്താക്ക്. എന്തുകൊണ്ട് അന്ന് ശിർക്കല്ല എന്ന് പറഞ്ഞു? ഏതായത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ശിർക്കല്ല എന്ന് പറഞ്ഞത്? ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ശിർക്കല്ല എന്ന് പറഞ്ഞത്? ഇപ്പൊ നിങ്ങൾക്ക് പുതിയ ആയത്ത് കിട്ടിയോ? പുതിയ ഹദീസ് കിട്ടിയോ? അത് രണ്ടും പറ. അതാണ് പയ്യനു. അല്ലാതെ ഞങ്ങളിതാ വ്യക്തമാക്കുന്നു, ഞങ്ങളിത് അതല്ല വ്യക്താക്കല്. നിങ്ങൾ ചെയ്ത തെറ്റെന്താണെന്ന് പറ. നിങ്ങൾക്ക് പാമ്പില്ല. ഒരു തൗബന്റെ ഷർത്താണ് തൗബയിലൊരു ഇഖ്ലാസ് വേണ്ടേ? തൗബ ഇബാദത്താ. അപ്പൊ അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് തൗബ ചെയ്യുന്നത്. എം ടി വിഷന്റെ സി ഡി കണ്ടിട്ട് ദേഷ്യം പിടിച്ചിട്ട് തൗബ ചെയ്യാ, അതുകൊണ്ട് പറ്റുമോ? എന്നിട്ട് പിന്നെ മാത്രമല്ല, ഇതിപ്പോ മൂന്നാളും മാത്രം തൗബ ചെയ്താൽ മതിയോ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശല്ലേ? അപ്പൊ സമ്മേളനത്തിൽ നമുക്കൊരു കുമ്പസാര സെഷൻ തന്നെ ഉണ്ടായിക്കളയാം. കോഴിക്കോട് മുതലാളി ഇങ്ങനെ വായിച്ചു കൊടുക്കുക, എല്ലാ മൗലവിമാരും നിന്നിട്ട് ഇത്ര കാലം ഇത്ര കാലം ഞങ്ങൾ പറഞ്ഞിരുന്ന ഞങ്ങൾ പറഞ്ഞിരുന്ന ആ ശിർക്ക് ആ ശിർക്ക് ശിർക്കല്ല എന്ന് പറഞ്ഞത് ശിർക്കല്ല എന്ന് പറഞ്ഞത് ഇപ്പോൾ ശിർക്കായിരിക്കുന്നു, ഇപ്പോൾ ശിർക്കായിരിക്കുന്നു. നാണമുണ്ടോ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പുതിയ തൗഹീദും കൊണ്ടുവരാൻ? എന്നിട്ട് ഞങ്ങളതിനെ ഒപ്പിട്ട് അല്ലെങ്കിൽ പുറത്താക്കില്ലേ? നിങ്ങൾ കെ ജെ യുന്റെ പ്രസിഡന്റ് ആക്കാറ് ഞാനത് ശിർക്കാന്ന് ഞാൻ പറയില്ല. ആ എന്തിനാ ഇത് ഇസ്ലാമിൽ ഇല്ലാത്തൊരു കാര്യം ഇത്ര കാലം ശിർക്കല്ല എന്ന് പറഞ്ഞ കാര്യം ശിർക്കാണെന്ന് ഒപ്പിട്ട് കൊടുക്കണം? സംഘടനയിലെ വേദികൾ അനുവദിച്ചു കിട്ടാൻ വേണ്ടി ഇസ്ലാമിൽ ഇല്ലാത്തൊരു കാര്യം പറയാ. ലോകത്തുടനീളമുള്ള സലഫി പണ്ഡിതന്മാർ ഞങ്ങൾ ആവർത്തിച്ചു ചോദിച്ചു, യാ ഇബാദല്ലാഹ് ഐനൂനി എന്ന വിളിയിൽ ശിർക്കുണ്ടെന്ന് പറഞ്ഞ ഒരു സലഫി പണ്ഡിതന്റെ പേര് പറ. അൽബാനി. അൽബാനി പറഞ്ഞിട്ടില്ല. അൽബാനി മലക്കാന്ന് വിചാരിച്ച ശിർക്കല്ല എന്ന് പറഞ്ഞു. ആ പൊളിഞ്ഞില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ഒരാളും പറഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ പതിമൂന്ന് നൂറ്റാണ്ടിലെ മുസ്ലിം പണ്ഡിതന്മാർക്ക്, അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർക്കില്ലാത്തൊരു പുത്തൻവാദം. ഇപ്പൊ ഖുറാഫികൾ എന്താ പറഞ്ഞറിയോ? അനസേ, നീ തൗബ ചെയ്താ പോരാ, ഈ ഷഹാദത്ത് ചെല്ലണം.
ആ തൗഹീദിന്റെ കാര്യമല്ലേ, കുളിച്ചു പോയിട്ട് രണ്ടാമത് മുസ്ലിം ആകണം എന്നാ പറയണത്. അവരിറങ്ങിക്കഴിഞ്ഞു. ഖുറാഫികൾ ആഘോഷിക്കാൻ പോവുക. അവർ കാര്യമായിട്ടുള്ള ക്ലിപ്പ് ഇപ്പൊ ഈ തൗബന്റെ ക്ലിപ്പാ. നാണമുണ്ടോ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലുണ്ടോ ഇത്? അപ്പോ സംഘടനയെ ഹൈജാക്ക് ചെയ്ത് പുതിയ ആദർശം കൊണ്ടുവന്ന് സംഘടന ശിർക്കിലേക്ക് പോകുന്നത് രക്ഷപ്പെടുത്തുന്ന മിശിഹയായി അവതരിച്ച് ഈ പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്ത് അബ്ദുറഹ്മാൻ സലഫി വരുത്തി തീർത്ത ദുരന്തങ്ങളാ ഇതൊക്കെ. അതിന് പ്രതികരിക്കാൻ പറ്റാത്തവണ്ണം ഗ്രൂപ്പ് കോക്കസ് പ്രവർത്തിച്ചിട്ടാ കമ്മിറ്റി ഉണ്ടാക്കിയത്. അതുകൊണ്ടാ പ്രതികരിക്കാത്തത്. മനസ്സിലാക്കണതൊക്കെ പല മാഷന്മാർക്കും ഇതൊന്നും തിരിഞ്ഞിട്ടില്ല. ഓൽക്ക് തിരിയൂല, ഓൽക്കൊക്കെ തിരിഞ്ഞോളൂ ഇൻഷാ അല്ലാ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് പറയാതിരിക്കാൻ കഴിയില്ല. ഇതൊരു പുതിയ തൗഹീദും ഒരു പുതിയ ആദർശവുമായിട്ട് ഒരു കൂട്ടർ വന്നിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവർ പറഞ്ഞു കേട്ടങ്ങൾ ആ വിശ്വാസം ഞങ്ങൾ മനസ്സിൽ പേറിയിട്ടില്ല ഒരു കാലത്തും ഒരു കാലത്തും. അപ്പൊ അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയത് ശിർക്കല്ല ശിർക്കല്ല, അതിലവിടെ ശിർക്കെന്ന് ചോദിക്കുമ്പോ മനസ്സിലെന്താ? അത് ശിർക്കന്നെയാണ് കേട്ടാ, ശിർക്കന്നെ മനസ്സിൽ ശിർക്കെന്ന് ഉണ്ട്, പുറത്തു വരെ ശിർക്കല്ല. അഞ്ചു കൊല്ലം ഈ കാപട്യം കൊണ്ട് നടന്നു. എന്താ ഈ പറയുന്നത്? ഇത് പപ്പങ്ങൾ ആരെയാ പറ്റി? എത്ര മുസ്ലിം മുജാഹിദുകൾ നിങ്ങളെ പ്രസംഗം കേട്ടു? നിങ്ങൾ ശിർക്കല്ല ശിർക്കല്ല എന്ന് വിശ്വസിച്ച് എത്ര ആളുകളുണ്ട്, എത്ര ആൾ മരിച്ചുപോയി. അപ്പൊ മനസ്സിൽ നിങ്ങൾക്ക് ശിർക്കാണ് എന്നുണ്ടായിട്ട് പിന്നെ ശിർക്കല്ല ശിർക്കല്ല എന്ന് പുറത്തൊക്കെ പറഞ്ഞു. വഞ്ചനയല്ലേ ഇത്? ചതിയല്ലേ ഇത്? അതിനല്ലേ തൗബ ചെയ്യേണ്ടത് യഥാർത്ഥത്തില്? അപ്പൊ സുഹൃത്തുക്കളെ, ഇങ്ങനൊരു പുതിയ ആദർശമാറ്റം ഈ പ്രസ്ഥാനത്തിൽ കൊണ്ടുവന്നതാണ് ഇപ്പോഴത്തെ ഈ പുതിയ പ്രശ്നത്തിന് കാരണം. രണ്ടു കാരണമാണ് ഞാൻ ഇറങ്ങിയത്. ഒന്ന്, എന്റെ പേരിൽ ശിർക്ക് ആരോപിച്ചു. രണ്ടാമത്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദിൽ ഒരു പുതിയ തിരുത്തു കൊണ്ടുവന്നു. ഇത് രണ്ടും നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. എന്റെ പേരിൽ ശിർക്ക് ആരോപിച്ച് എന്റെ പേരിൽ മാത്രമല്ല, അത് ഹിറ്റ് ലിസ്റ്റിൽ പലരുണ്ട്, ഓരോരുത്തരുടെ പേരിൽ ഇങ്ങനെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരിയെ പുറത്താക്കി സർക്കുലർ വന്നു എന്നാ ഇപ്പൊ കോഴിക്കോട്ടുനിന്ന് ഫോൺ കിട്ടിയത്. ആ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വെട്ടി നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന് കൂട്ട് നിൽക്കണം, അല്ലെങ്കിൽ സംഘടനയിൽ നിർത്തൂല. സംഘടന ചില ആളുകൾക്ക് തീരെ എഴുതി കൊടുത്തിരുന്നില്ല. തൽക്കാലം ഒരു കമ്മിറ്റി അവരാണ്, എല്ലാ കാലത്തും അവരുണ്ടാവുമോ? അങ്ങനെ ആക്കാൻ വേണ്ടി ഭരണഘടന വരെ തിരുത്താൻ പോവാത്രേ. I S M M S M ഒന്നും ഇനി എലക്ഷൻ വേണ്ട, അത് നോമിനേഷൻ. അപ്പൊ കോക്കസ് പിടിച്ചെടുത്ത കോക്കസ് രണ്ടോ മൂന്നോ ആളുണ്ടാകും, അവർ തീരുമാനിക്കണം നടക്കുക. I S എമ്മും അവരെന്നെ, എം എസ് എം ഒക്കെ അവരെ അവരെ നിയന്ത്രണത്തിലുള്ളൊരു കമ്മിറ്റി, എം എസ് എമ്മിലും I S M ഒക്കെ അങ്ങനെ കോക്കസ് കമ്മിറ്റികൾ ഉണ്ടാക്കി മുജാഹിദ് പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്യാൻ ചില ആളുകൾ ഒരുങ്ങിയിരിക്കുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് പാവപ്പെട്ടവരും പണക്കാരും എല്ലാവരും കൈമൈ മറന്ന് സഹായിച്ചാണ് ഈ ആദർശ പ്രസ്ഥാനത്തെ ഇവിടെ വളർത്തിയെടുത്തത്. അതിനെ നശിപ്പിക്കാനുള്ള ശ്രമം ആരുടെ ഭാഗത്തുണ്ടായാലും സുഹൃത്തുക്കളെ, നമുക്കത് അനുവദിക്കാൻ പറ്റുകയില്ല. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് ക്ലിപ്പുകൾ വരെ കട്ടുമുറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്നെന്താ അറിയോ? സക്കരിയ സലാഹി ജിന്ന് ചികിത്സക്ക് വേണ്ടി ഒരാളയച്ചു എന്നാണ് ഇപ്പൊ വലിയ പ്രചാരണം. സംഗതി എന്താണെന്നറിയോ? ജിന്നുബാധയുണ്ട് സിഹിർബാധയുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയപ്പോ എൻ്റെ അടുത്ത് വന്ന ഒരാൾ, അയാളിങ്ങനെ പല സംഗതികളും പറഞ്ഞപ്പോ ഞാനൊരു കാസറ്റ് ഇട്ട് കേൾപ്പിച്ചു കൊടുത്തു.
എനിക്കിതൊന്നും അറിഞ്ഞൂടല്ലോ. അപ്പൊ കാസറ്റ് ഇട്ടപ്പോ ഇയാൾ ആകെ വയലന്റായി. വയലന്റ് എന്റെ ടേപ്പ് റിക്കാർഡിൽ കുത്തിയിട്ട് ലാപ്ടോപ്പിന്റെ ഒരു പിന്നെ ഇയർഫോൺ ഇട്ട് കൊടുത്തതാ. ഇയാള് കിട്ട് ഹാ ഹൂ എന്ന് ഒച്ചുണ്ടാക്കി എണീറ്റു. എന്റെ ടേപ്പ് റിക്കാർഡ് അപ്പുറത്തേക്ക് മറിഞ്ഞു. അപ്പൊ എന്തോ ശൈത്താനിയത്താന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഇയാളോട് ഞാൻ ആയത്തുൽ കുർസി ചോദിച്ച്, പോനെ നീ ആയത്തുൽ കുർസി ചോദിച്ചിട്ട് വേഗം വീട്ടിൽ പോന്നെ, എനിക്ക് എനിക്കാകെ ബേജാറ്, ഞാൻ ഇത് ആദ്യമായിട്ട് കാണും എന്റെ ജീവിതത്തിൽ. അതില് ആയത്തുൽ കുർസി എങ്ങനെ ഓതിയാലും വലാ യഊദു ഹിഫ്ളുഹുമാ ശരിയാവൂല, ഇങ്ങനെ ഓതണേ. അപ്പൊ ഇത് ശൈത്താനിയത്താന്ന് മനസ്സിലായി. ആയത്തുൽ കുർസി ശൈത്താൻ ഏറ്റവും ദേഷ്യമുള്ള ആയത്താണല്ലോ, നീ വീട്ടിൽ പോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞയച്ചു. അപ്പൊ അവനോട് ഞാൻ പറഞ്ഞു, നമ്മൾ കെ എൻ എമ്മിനെ അംഗീകരിക്കുന്ന ഈ റുഖയ ചെയ്യുന്ന സൗദി അറേബ്യയിലൊക്കെയുള്ള പണ്ഡിതന്മാർ ജിന്നുബാധക്ക് ചികിത്സിക്കുന്നുണ്ട്. അത് ഞാൻ എന്റെ പ്രബന്ധത്തിൽ കൊടുത്തുകൊണ്ട് അമാനി മൗലവി അല്ല കെ എം മൗലവി പറഞ്ഞിട്ടുണ്ട്, ഖുർആനിലെ ആയത്തുകൾ, അള്ളാഹുവിന്റെ നാമങ്ങൾ, വിശേഷണങ്ങൾ എന്നിവ കൊണ്ട് മാരണമോ പിശാച് ബാധയോ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരത്തിൽ ചികിത്സ നടത്തുന്നതിന് വിരോധമില്ല. കെ എം മൗലവിയുടെ ഫത്വ രണ്ടായിരത്തി എട്ടിൽ മടവൂരികൾ പുറത്തിറക്കിയതാ. അപ്പൊ മാരണം, സിഹിർ, പിശാച് ബാധ അതുണ്ട്, ഉണ്ടായാൽ അതിന് ഖുർആൻ കൊണ്ടൊരു ചികിത്സ ഉണ്ട് എന്ന് മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കിയ കാലാണ്. അപ്പൊ തൗഹീദുള്ള ഒരാൾ എന്ന നിലക്ക് ഹിഫ്ളുർ റഹ്മാൻ എന്ന ഒരാളത്തേക്ക് അയച്ചു. ഞാനത് അവിടെ മറച്ചു വെച്ചിട്ടില്ല. ഞാൻ എ പിന്നോട് പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഒമ്പതിലെ നടപടിക്കാലത്ത് ടി പിയോട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് പ്രസംഗിച്ചിട്ടുണ്ട്. എനിക്കതിലൊരു ജാള്യതയില്ല. അതെന്തോ ഒരു വലിയ കുറ്റം ചെയ്ത മാതിരി ഇപ്പൊ ചില ആളുകൾ പറയണത്, അതൊരു കുറ്റമായിട്ട് നമ്മൾ കാണുന്നില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഖുറാഫികളുടെ ജിന്നു ചികിത്സയിലേക്ക് ഇത് പോവില്ലെന്നാ ചില ആളുകളെ ബേജാറ്. അത് വേറെ തന്നെയാണ്. അങ്ങനെയാണ് ഇപ്പൊ ഖബർ സിയാറത്ത്, നമ്മളെ സിയാറത്ത് പോലെ സിയാറത്ത് വ്യത്യാസമല്ലേ? അവരെ സിയാറത്തിലേക്ക് ഖബർ പൂജയാണ്, അതിലേക്ക് പോകുന്ന വിചാരിച്ച് ഖബർ സിയാറത്ത് നമ്മളില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അന്നതുപോലെ ഇസ്ലാമിലെ മന്ത്രങ്ങൾ പഠിപ്പിച്ചാൽ മന്ത്രവാദത്തിലേക്ക് പോകും എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. അപ്പൊ ജിന്നുബാധയുള്ളവരെ ഖുർആൻ കൊണ്ട് ചികിത്സിക്കുക എന്നത് അന്ധവിശ്വാസമല്ല. അത് ജമിയത്തിന്റെ ബുക്ക് കണ്ട റുഖിയ ശർഇയ്യ, ശർഇയ്യായ മന്ത്രങ്ങൾ, എന്താ പ്രാർത്ഥനയും ചികിത്സയും പോരെ, പിന്നെ ഇതിനാ റുഖിയ? അപ്പൊ അത് റുഖിയ ശർഇയ്യ എന്താണ്? എന്നിട്ട് ഓരോരുത്തർക്ക് അടിച്ചിറക്കാൻ പറ്റുമോ? പറയുന്നിട്ടപ്പോ അടിക്കാതെ ഇറക്കാൻ സമ്മതിക്കും തോന്നും. ഇവന് ജിന്ന് കേറുന്നതിനെ വിശ്വസിക്കാത്തവനാ. ജിന്ന് മനുഷ്യരത്തിൽ പ്രവേശിക്കും, രോഗമുണ്ടാക്കും എന്നൊക്കെ അംഗീകരിച്ചാലല്ലേ പിന്നെ അതിനെ ഇറക്കണതിനെ പറ്റി ചിന്തിക്കണ്ടുള്ളൂ. ഇറക്കാനൊരു ചികിത്സാ രീതി ഉണ്ട് എന്ന് വന്നാലല്ലേ എങ്ങനെ ഇറക്കണം എന്നുള്ള ചർച്ചയുള്ളൂ. അടിച്ചിട്ടിറക്കണോ അടിക്കാതെ ഇറക്കണോ എന്ന ചർച്ചയുള്ളൂ. ജിന്നിനോട് സംസാരിക്കാൻ പറ്റുമോ? ഏത് ജിന്നിനോട്? ഏത് ജിന്നിനോട്? ഒരാളെ ശരീരത്തിൽ കയറിക്കൂടിയ ജിന്ന് റുഖിയ ഖുർആൻ ഓതി കൊടുക്കുമ്പോ അയാളുടെ നാവിലൂടെ സംസാരിക്കും. എന്നെ അത് ആദ്യം അംഗീകരിക്കണ്ടേ, എന്നിട്ടല്ലേ സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ ഇത് കുറെ സ്റ്റെപ്പ് ഉണ്ട്. പാലക്കാട് ഇതൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞ് ഇപ്പൊ ജമിയത്തുലമ ഉറപ്പിച്ച് പറഞ്ഞല്ലോ ജിന്നുബാധയുണ്ട്. ഈ പുസ്തകത്തിന്റെ മുപ്പത് മുപ്പത്തി ഒന്നാമത്തെ പേജിൽ വ്യക്തമായി പറഞ്ഞു, മനുഷ്യനെ പിശാച് ബാധിക്കുമെന്ന് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമാം തബരി റഹിമഹുല്ല, ഇമാം ഖുർത്തുബി റഹിമഹുല്ല, ഇമാം ഇബ്നു കസീർ മുതലായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ നമുക്ക് കാണാം.
ഏതായത്ത്? ഞാൻ നേരത്തെ ഓതിയ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്ത്. അപ്പൊ പിശാച് ബാധ ഉണ്ട്, ജിന്ന് കേറുമെന്ന് ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് കേറിയാ പിന്നെ എങ്ങനെ ഇറക്കുക? സ്വയം ഇറങ്ങിപ്പോയാൽ നല്ല എന്നെ ഓതിയിട്ടാണ് ഇറങ്ങിയാ പോയിക്കോട്ടെ, ഇറങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ഇറക്കലെങ്ങനെ? അപ്പോഴല്ലേ അടിക്കണോ വേണ്ടേന്നൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ആ ചർച്ചയൊക്കെ നടക്കട്ടെ. എന്റെ പ്രബന്ധത്തിൽ ഞാൻ പറഞ്ഞു, റുഖ്യ ശർഇയ്യ എന്നൊരു ചികിത്സാ രീതി ഉണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങളെ കുറിച്ച് ജംഇയ്യത്തുൽ ഉലമ ചർച്ച ചെയ്യേണ്ടതാണെന്നാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഇൽമിയായ ചർച്ച. ഇതൊക്കെ സാധാരണക്കാരിടയിലേക്ക് എടുത്തിട്ട് ചളമാക്കിയത് മടവൂരികളാണ്. അപ്പൊ നമ്മളതിന് മറുപടി പറഞ്ഞാണ്. അല്ല, നമ്മളിത് ഇതൊരു പ്രബോധന വിഷയം കൊണ്ട് നടന്നതല്ല. എതിരാളികൾ പറയുമ്പോ ജനങ്ങളെ മുമ്പിലുള്ള ദായികൾ എന്ന നിലക്ക് നമുക്ക് മറുപടി പറയേണ്ടി വരും, യാതൊരു സംശയമല്ല. ആ നിലക്കാണ് സുഹൃത്തുക്കളെ നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ജനങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. സംഗതി എന്താണെന്നറിയോ? ഇതിപ്പോ ഹിഫ്ലുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരാള്, അതുപോലെ തന്നെ ഈ ചികിത്സ ആദ്യം കേരളത്തിലേക്ക് കൊണ്ടുവന്ന് മുജാഹിദുകൾക്കിടയിൽ പരിചയപ്പെടുത്തിയ ഡോക്ടർ സുബൈറാണ്. കാഞ്ഞിരമറ്റത്തുള്ള എം ബി ബി എസ് കഴിഞ്ഞ് മെഡിക്കൽ ട്രസ്റ്റൊക്കെ ജോലി ചെയ്ത ആളാണ്. അദ്ദേഹം സൗദിയിൽ പഠിച്ച് ഇംഗ്ലീഷിലൂടെ പുസ്തകങ്ങൾ പഠിച്ച് അവിടുത്തെ ശേഖമാരി ചികിത്സ ചെയ്യുന്നത് കണ്ടിട്ട് അതിനെപ്പറ്റി പ്രസംഗിച്ചു. അദ്ദേഹം പ്രസംഗിക്കാൻ വന്നപ്പോ അയാളെ പ്രോത്സാഹിപ്പിച്ചതും സൗകര്യം ചെയ്തു കൊടുത്ത അബ്ദുറഹ്മാൻ സലഫിയാണ്. മനസ്സിലായില്ലേ? അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച അബ്ദുറഹ്മാൻ സലഫിയാണ്. മടവൂരികളാണ് അയാൾക്കധികം വേദി കൊടുത്തത്. ഇരിക്കട്ടെ, അതൊന്നും പ്രശ്നമില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് ചികിത്സ, അദ്ദേഹത്തെ ചികിത്സയ്ക്ക് വേണ്ടി കൂട്ടിക്കൊണ്ടുവന്നു. ആര്? അനസ് മുസ്ലിയാർ. കാറിൽ പോയി കൂട്ടിക്കൊണ്ടുവന്നു, ജിന്ന് ചികിത്സയിൽ സഹകരിച്ചു, തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയാക്കി വർത്താനൊക്കെ പറഞ്ഞു. ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇത് മറച്ചു വെക്കാനാണ് സക്കരിയ സലാഹി ജിന്ന് ചികിത്സ, സക്കരിയ സലാഹി ജിന്ന് ചികിത്സക്ക് അയച്ചു എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ ആ ചികിത്സ എല്ലാവരോടും എ പിന്നോട് വരെ പറഞ്ഞതാ, എനിക്കതിലൊരു മടിയില്ല, ഒരു പ്രശ്നമല്ല. പക്ഷെ ഇയാൾ ചെയ്ത് മറച്ചു വെക്കല്ലേ, അത് മറച്ചു വെക്കുക. എന്നിട്ട് അടിച്ചിറക്കണമെന്ന് വാദമുണ്ട്, അടിച്ചിറക്കണമെന്ന് വാദമുണ്ട്. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കും, അടിക്കാതെ ഇറക്കാൻ നിങ്ങൾക്ക് വാദണ്ട, അടിക്കണ്ട, അങ്ങനെ ഇറക്കിയാ മതി. അപ്പൊ ഇതൊക്കെ എന്താ, ഇതെല്ലാം ഇതാണ് ഇവിടുത്തെ വലിയ പ്രശ്നം എന്ന് വരുത്തി തീർക്കണം. ഇവിടെ ആകെയുള്ള പ്രശ്നം അടിച്ചിറക്കലാണ് പ്രശ്നം. ഇറക്കണമെങ്കിൽ അത് ആദ്യം കയറുന്ന സമ്മതിക്കണ്ടേ, ജിന്ന് മനുഷ്യത്തെ പ്രവേശിക്കുന്ന സമ്മതിക്കണ്ടേ, രോഗം ഉണ്ടാകുന്ന സമ്മതിക്കണ്ടേ? അതിപ്പോ ജംഇയ്യത്തുൽ ഉലമ സമ്മതിച്ചു. ഇനി ഇറക്കണതിനെ പറ്റി നമുക്ക് ആലോചിക്കാം. അത് ഖുറാഫാത്തല്ല, ഖുറാഫാത്ത് ചികിത്സ ഉണ്ട്. എങ്ങനെ? അസ്മാ തൽസമാത്തിന്റെ കിതാബിൽ പറഞ്ഞതുപോലെ മരിച്ച മഹാന്മാരെ സഹായം സ്വീകരിക്കുക, ശൈത്താന്റെ സഹായം സ്വീകരിക്കുക, ഏലസും മുറുക്കും ഉപയോഗിക്കുക, അസ്മാ തൽസമാത്തിൽ പറഞ്ഞതുപോലെ മരയും വിളിച്ചു താരുക. അതൊന്നും പെടല്ല. അതെല്ലാം കാസർഗോഡ് ഹദീസ് സെമിനാറിൽ ചോദ്യം വന്നപ്പോ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഖുറാഫാത്ത ചികിത്സയും നമ്മളെ ചികിത്സ തമ്മിലെ വ്യത്യാസം അമാനി മൗലവിയുടെ പരിഭാഷയിൽ വ്യക്തമായ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ പ്രബന്ധത്തിൽ അതെടുത്തു കൊടുത്തിട്ടുണ്ട്. ആ മഞ്ഞ പ്രബന്ധം ഇതാ എന്റെ പ്രബന്ധം, അമ്പത്തിമൂന്ന് പേജുള്ള പ്രബന്ധത്തിൽ ഈ വിഷയം, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ചില സംഗതികള് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ആലി ജിഹാബി കിതാബില്ല, അള്ളാഹുവിന്റെ കിതാബ് കൊണ്ട് നീ അവളെ ചികിത്സിക്കണം. ആരോടാ പറഞ്ഞത്? നല്ലോണം മനസ്സിലാക്കിക്കോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പ്രവേശിച്ചു. ആരടുത്ത്? ആയിഷ റളിയല്ലാഹുവിന്റെ അടുക്കൽ പ്രവേശിച്ചു. അപ്പോൾ ഒരു സ്ത്രീ അവർക്ക് മന്ത്രിച്ചു കൊടുക്കുകയാണ്. അപ്പൊ റസൂല് പറയാണ്, അള്ളാഹുവിന്റെ കിതാബ് കൊണ്ട് നീ അവൾക്ക് മന്ത്രിച്ചു കൊടുക്കുക. ഇവിടെ എന്നെ ഉണ്ണിക്കുട്ടി മൊലി പറഞ്ഞ എന്താണ്? മന്ത്രിക്കാൻ തന്നെ പരിപാടി തന്നെയല്ല, അത് ജായിസ് മാത്രമാണ്. ഉറങ്ങുമ്പോ സ്വന്തം മന്ത്രിക്കുന്നത് പോലും ജായിസേ ഉള്ളൂ. കാരണം ലാ യർഖൂന വലാ യസ്തർഖൂന, മന്ത്രിക്കുകയുമില്ല മന്ത്രിപ്പിക്കുകയുമില്ല എന്ന് ഹദീസുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ കേട്ടോളൂ, ഈ ഹദീസിന്റെ വ്യാഖ്യാനം അൽബാനി പറയാണ്, വഫിൽ ഹദീസി മശ്റൂഇയ്യത്തു തർഖിയത്തി ബി കിതാബില്ലാഹി തആല വനഹ്വിഹി. അള്ളാഹുവിന്റെ ഗ്രന്ഥം കൊണ്ടും അതുപോലെ നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട മന്ത്രങ്ങൾ കൊണ്ടും മന്ത്രം നടത്തൽ ശറഇൽ അനുവദനീയമാണെന്ന് ഈ ഹദീസിലുണ്ട്. മിമ്മാ സബത അനി നബി സല്ലല്ലാഹു മിനർ റുഖ. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ മറ്റൊരാൾക്ക് മന്ത്രിച്ചു കൊടുക്കാൻ നബി പറഞ്ഞതുണ്ട്. അൻസാരികളിൽപ്പെട്ട ഒരാൾക്ക് നംല എന്ന രോഗമുണ്ടായി. നംല എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ സൈഡിൽ ബാധിക്കുന്ന കുരുക്കളാണ്. അപ്പൊ ഷിഫാ ബിന്ത് അബ്ദുള്ള എന്ന വനിത നംലക്ക് മന്ത്രിക്കാറുണ്ടെന്ന് ഇയാൾക്ക് വിവരം കിട്ടി. അങ്ങനെ മന്ത്രിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാൾ ഷിഫാ റളിയല്ലാഹുവിനെ സമീപിച്ചു. അപ്പോൾ ഷിഫാ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവാണ്, മുസ്ലിം ആയത് മുതൽ ഞാൻ മന്ത്രിച്ചിട്ടില്ല. അപ്പോൾ ഇയാൾ നബിയുടെ അടുത്ത് പോയി ഷിഫ പറഞ്ഞ വിവരം പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷിഫായെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ആ മന്ത്രം എന്നെ കാണിക്കൂ. അപ്പോൾ ഷിഫ റളിയല്ലാഹു നബിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഇയാൾക്ക് മന്ത്രിക്കുക, ആ മന്ത്രം അഫ്സക്ക് പഠിപ്പിക്കുകയും ചെയ്യുക. അഫ്സാന നബിന്റെ ഭാര്യ, പഠിപ്പിക്കുകയും ചെയ്യുക, നിങ്ങൾ അവർക്ക് എഴുത്തു പഠിപ്പിച്ചതുപോലെ. അപ്പൊ മന്ത്രമുണ്ട്, മന്ത്രിക്കലുണ്ട്, ഒരാൾ മറ്റാൾക്ക് മന്ത്രിച്ചു കൊടുക്കലുണ്ട്. റസൂലുള്ള കാലത്താണ് നിങ്ങൾ മന്ത്രിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പൊ ചില ആള് പറയാ, സക്കരിയ സലാഹിക്ക് എന്താ ഖുർആൻ അറിയില്ലേ, എന്തിനാ റസൂൽ റഹ്മാന്റെ അടുത്ത് അയച്ചത്? അനസ് മുസ്ലിയാർക്ക് ഓതാൻ അറിയായിട്ടാ സുബൈർ ഡോക്ടറെ അടുത്തേക്ക് പോയത് തന്നെ. അതൊരു ചികിത്സാ രീതിയാണ്. നമുക്ക് ഓതൽ മാത്രല്ല, ഇത് ഇളകി പിന്നെ ബഹളം ഉണ്ടാക്കിയ നമ്മൾ എന്തു ചെയ്യും? അപ്പൊ അത് പരിചയമുള്ള ഒരാളടുത്തേക്ക് വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഖുറാഫാത്തല്ല, ഞാനേതോ മന്ത്രവാദിന്റെ അടുത്തേക്ക് അയച്ചു എന്നുള്ള മാതിരിയാണ് ഇപ്പൊ സംസാരിക്കുന്നത്. വാസ്തവത്തിൽ ഇതിൽ ചില അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് പല ആളുകൾക്കും. ഈ ചികിത്സയെ സംബന്ധിച്ച് അറിയാതെ പലരും പലതും ചെയ്യുകയും പലതും പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന് ജംഇയ്യത്തുൽ ഉലമ ന്യായമായ പരിഹാരമുണ്ടാക്കി പണ്ഡിതന്മാർ ലോകാടിസ്ഥാനത്തിൽ ലോക സലഫികൾ ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കുന്നു. അത് സ്വീകരിക്കാണ്. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, എന്താ ഇവിടെ മാത്രം ഒരു കീറാമുട്ടി? ഈ ജിന്നും ശൈത്താനും കേരളത്തിൽ മാത്രമേ ഉള്ളൂ? ലോകത്തുടനീളം സലഫികളില്ല, അവിടെ നീ വിഷയം കീറാമുട്ടിയിട്ടില്ലല്ലോ. ഖുർആനിലും സഹീഹായ ഹദീസിലും വന്നത് സ്വീകരിക്കാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ, അല്ല, നമുക്ക് സന്മനസ്സുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വേഗം പരിഹരിക്കാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയും നീട്ടി സംസാരിക്കാൻ ഉദ്ദേശമില്ല. കാരണം നമ്മൾ ഇപ്പോ അഞ്ചു മണി മുതൽ ഇവിടെ ഇരിക്കുന്നവരാണ്, ദീർഘമായി യാത്ര ചെയ്യേണ്ടവരുണ്ട്. എനിക്കാണെങ്കിൽ നാളെയും പരിപാടിയുണ്ട്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നമ്മൾ സഹിക്കുന്ന ചെറിയ ത്യാഗങ്ങൾ മാത്രമാണിത്. ഇപ്പൊ എന്റെ പ്രസംഗത്തെക്കുറിച്ചുള്ള ആക്ഷേപം എന്താ അറിയോ? സക്കരിയ സലാഹി കേരള ജംഇയ്യത്തുൽ ഉലമയും കെ എൻ എമ്മിനെയും വിമർശിക്കുന്നു, സമസ്തക്കാരെ കുറിച്ച് പറയുന്നില്ല. മുജാഹിദുകളെ മുശ്രിക്കാക്കി മറുപടി അറിയാൻ വരുമ്പോ സമസ്തക്കാരെ പറയാ. എന്നാ അപ്പൊ എം എം അക്ബർ മുസ്ലിങ്ങൾക്ക് മറുപടി പറയുമ്പോൾ അവിടെ സമസ്തക്കാരെ പറയും? പറയില്ലല്ലോ. അപ്പൊ വിഷയാധിഷ്ഠിതമായ ഞാൻ സംസാരിക്കുന്നത് എന്ന് മാത്രല്ല, സക്കരിയ സലാഹിയെ കുബൂരികൾ സ്വാഗതം ചെയ്തതും അവരെ താവളങ്ങളിലേക്ക് സലാഹിയെ ക്ഷണിക്കുന്നതും ഗൂഢാലോചന ഭാഗമായി കണക്കാക്കേണ്ടതുണ്ട്. വിചിന്തനത്തിൽ എഴുതാ, എവിടെ കുബൂരികൾ എന്നെ ക്ഷണിച്ചത്, എവിടെ കുബൂരികൾ എന്നെ കൊണ്ടുപോയത്? എന്നെ കൊണ്ടുപോയതൊക്കെ മുജാഹിദീങ്ങളാ. എവിടെയും കുബൂരികൾ കൊണ്ടില്ല, മുജാഹിദ് പ്രവർത്തകരാ കൊണ്ടുപോയത്. പിന്നെ ഭീഷണിയുണ്ട് സക്കരിയ സലാഹിന്റെ പരിപാടി സംഘടിപ്പിക്കുന്നവർക്കെതിരിൽ. കണ്ടോ, സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളെ ഗൗരവത്തോടെ കാണണം ടി പി. ദീർഘമായ ചർച്ചകളിലൂടെയും വിശദമായ കൂടിയാലോചന സംഘടനയുടെ ആദർശപരമായ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടും ആദർശത്തിനും സംഘടനക്കും ഒപ്പം നിൽക്കാൻ കൂട്ടാക്കാത്തവർ വിശദീകരണ യോഗങ്ങളുമായി മുന്നോട്ട് വരുന്നത് അപലപനീയമാണെന്ന് K N M president T P Abdulla Koya അഭിപ്രായപ്പെട്ടു. എന്നിട്ടോ ഇതാ, സംഘടനക്കും സംഘടനാ നേതാക്കൾക്കുമെതിരുള്ള പരിപാടികളിൽ സഹകരിക്കുന്നത് അച്ചടക്ക ലംഘനവും സംഘടനാ വിരുദ്ധ നടപടിയുമാണ്. അത്തരം പരിപാടിയിൽ നിന്നും പ്രവർത്തകർ മാറി നിൽക്കേണ്ടതാണെന്ന് ടി പി ഓർമ്മിപ്പിച്ചു. അപ്പൊ നിങ്ങൾക്കൊക്കെ ഷോക്കോസ് നോട്ടീസ് കിട്ടുന്നാ പറയണത്. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് മുജാഹിദ് പ്രവർത്തകരെ ഇനിയും തെറ്റിദ്ധരിപ്പിക്കാം എന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയുള്ള ഈ ഒരുമിച്ച് കൂടൽ ഒരു പുണ്യകർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇത് നമ്മുടെ പരലോകത്തിന്റെ പ്രശ്നമാണ്. നാം ഈ ദഅവത്തുമായി മുന്നോട്ട് പോകണം. നമുക്ക് അള്ളാഹു ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കാരണം ഈ ദഅവത്താണ്. ഈ തെളിഞ്ഞ തൗഹീദിന്റെ ദഅവത്ത്, അതിലൊന്നും കൂട്ടാതെ കുറക്കാതെ നമുക്ക് പഴയ തൗഹീദുമായി പഴയ ആദർശവുമായി മുന്നോട്ട് പോകണം. ഇത് നമുക്ക് പരലോകത്ത് രക്ഷ കിട്ടണമെങ്കിൽ അത് മാത്രമാണ് സുഹൃത്തുക്കളെ നമുക്കുള്ള അവലംബം. അതുകൊണ്ട് എല്ലാവരും ഈ തൗഹീദിന്റെ ദഅവത്തിൽ ശക്തമായി മുന്നോട്ട് പോകണമെന്നും പരസ്പര സഹായ സഹകരണങ്ങളോട് കൂടി നീങ്ങണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വാക്കുകളിലോ പ്രയോഗങ്ങളിലോ ആർക്കെങ്കിലും വല്ല വിഷമവും തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ആദർശത്തോടുള്ള പ്രതിബദ്ധതയല്ലാതെ ആരോടുമുള്ള വ്യക്തി വിരോധമോ ആരോടെങ്കിലുമുള്ള പകയോ വിദ്വേഷമോ എന്നെ സ്വാധീനിച്ചിട്ടില്ല. സ്വാധീനിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അസത്യത്തെ അസത്യമായി തിരിച്ചറിഞ്ഞ് പരിത്യജിക്കുവാനും നാം പ്രത്യേകം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നാളെ ആലപ്പുഴ
ഡോക്ടർ കെ കെ സക്കരിയ സലാഹിക്ക് ഹൃദ്യമായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.